ADGP MR Ajith Kumar വീണ്ടും മുഖ്യമന്ത്രിയുടെ സുരക്ഷിത കവചത്തിൽ. എഡിജിപിയെ മാറ്റാൻ നടപടിക്രമങ്ങളുണ്ടെന്ന സാങ്കേതികത്വം ചൂണ്ടിക്കാട്ടിയാണ് തന്റെ വിശ്വസ്തനെ മുഖ്യമന്ത്രി സംരക്ഷിച്ചത്. ആർഎസ്എസ് നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചയും അന്വേഷിക്കുമെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി. എഡിജിപിക്കെതിരെ നടപടി വേണമെന്ന് സിപിഐ ഉൾപ്പെടെയുള്ള ഘടകകക്ഷികൾ ശക്തമായി ആവശ്യപ്പെട്ടെങ്കിലും അന്വേഷണ റിപ്പോർട്ട് വരുന്നതുവരെ കാത്തിരിക്കാമെന്ന തന്റെ തീരുമാനത്തിൽ മുഖ്യമന്ത്രി ഉറച്ചു നിൽക്കുകയായിരുന്നു.
ഏറ്റവും നിർണായകമായ ഇടതുമുന്നണി യോഗമായിരുന്നു ഇന്ന് ചേർന്നത്. എഡിജിപിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളുടെ പരമ്പര പാർട്ടിയെയും സർക്കാരിനെയും വരിഞ്ഞുമുറുകുമ്പോൾ ഇടതുമുന്നണി എന്ത് നിലപാട് സ്വീകരിക്കുമെന്നായിരുന്നു ഒരു പകൽ മുഴുവൻ രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കിയത്. സിപിഐ ഉൾപ്പെടെ ഘടകകക്ഷികൾ ശക്തമായ വിയോജിപ്പ് പരസ്യമായി സ്വീകരിച്ച പശ്ചാത്തലത്തിൽ മുന്നണി യോഗത്തിൽ എഡിജിപിക്കെതിരെ ഒരു നിലപാട് എല്ലാവരും പ്രതീക്ഷിച്ചു. പക്ഷേ ഒന്നുമുണ്ടായില്ല. ആഭ്യന്തര വകുപ്പിലും സിപിഎം നേതൃത്വത്തിലും എം ആർ അജിത് കുമാറിന് നൽകിയ പിന്തുണ മുഖ്യമന്ത്രി ഇടതുമുന്നണി യോഗത്തിലും സ്വീകരിച്ചു. സിപിഐ, ആർജെഡി, എൻസിപി എന്നീ ഘടകകക്ഷികൾ ശക്തമായ വിയോജിപ്പ് അറിയിച്ചിട്ടും മുഖ്യമന്ത്രി വഴങ്ങിയില്ല. എഡിജിപിയെ നീക്കുന്നതിൽ നടപടിക്രമങ്ങളുണ്ട് എന്ന സാങ്കേതികത്വമാണ് ഇവിടെയും മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടിയത്. ഡിജിപിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ട് വരുന്നതുവരെ കാത്തിരിക്കാമെന്ന തന്റെ മുൻ നിലപാടിൽ മുഖ്യമന്ത്രി ഉറച്ചുനിന്നു. എം ആർ അജിത് കുമാറിനെതിരെ നടപടി സ്വീകരിക്കണമെന്ന് സിപിഐ ആവർത്തിച്ചാവശ്യപ്പെട്ടിട്ടും മുഖ്യമന്ത്രി അയഞ്ഞില്ല. ഒടുവിൽ അന്വേഷണ റിപ്പോർട്ട് വന്ന ശേഷം നടപടിയെടുക്കാമെന്ന പൊതുനിലപാട് ഇടതുമുന്നണി സ്വീകരിച്ചു.
ADGP എന്താ അജിത് കുമാർ, അദ്ദേഹം ആർഎസ്എസ്സുകാരുമായി ചർച്ച നടത്തിയിട്ടുണ്ടെങ്കിൽ അത് എന്തിന്, എന്താണ് അയാൾ കൂടിയാലോചന നടത്തി, എന്താണ് ചർച്ച എന്നുള്ളതാണ് പ്രധാന പരിശോധിക്കേണ്ട വിഷയം. ഇവിടെ അൻവർ നൽകിയ പരാതിയിലും തൃശ്ശൂരിലെ പൂരവുമായി ബന്ധപ്പെട്ട് ലഭ്യമായ പരാതിയിലും ഇദ്ദേഹത്തിന്റെ പേര് പരാമർശിക്കപ്പെടുന്നുണ്ട്. ആ പരാതികളെല്ലാം സമഗ്രമായ പരിശോധനയ്ക്ക് വിധേയമാക്കി തീരുമാനിക്കേണ്ടതാണ്. അങ്ങനെയുള്ള നടപടിക്രമങ്ങൾ ആഭ്യന്തര വകുപ്പിൽ പ്രത്യേകിച്ചും ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിൽ ഇത്തരം അന്വേഷണ റിപ്പോർട്ട് വരുന്ന മുറയ്ക്ക് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും അവരെ സംരക്ഷിക്കില്ല, കടുത്ത നടപടിക്ക് വിധേയമാക്കും എന്ന് തന്നെയാണ് ഗവൺമെന്റ് നിലപാട്. ആ നിലപാടിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർവ്വവിധ പിന്തുണയും നൽകുന്നുണ്ട്.
സിപിഐ ഉൾപ്പെടെ ഘടകകക്ഷി നേതാക്കൾ ശക്തമായ നിലപാടെടുത്തിട്ട് പോലും തന്റെ വിശ്വസ്തനെ മുഖ്യമന്ത്രി മുറുകെ പിടിക്കുകയായിരുന്നു. യോഗശേഷം മടങ്ങിയ നേതാക്കൾ തീരുമാനത്തിൽ പൂർണ്ണ സംതൃപ്തരല്ല എന്ന നിലപാട് മാധ്യമങ്ങളുമായി പങ്കുവച്ചു. തങ്ങളുടെ നിലപാട് യോഗത്തെ അറിയിച്ചു, ഇനി സർക്കാർ തീരുമാനിക്കട്ടെ എന്ന പരസ്യ പ്രതികരണമാണ് ഘടകകക്ഷി നേതാക്കളിൽ നിന്നുണ്ടായത്. ഘടകകക്ഷി നേതാക്കളുടെ ശക്തമായ എതിർപ്പിനിടയിലും എഡിജിപിയെ ചേർത്ത് നിർത്തുന്ന മുഖ്യമന്ത്രിക്ക് ഇനി പാർട്ടിയിൽ നിന്നും മുന്നണിയിൽ നിന്നും എത്ര കണ്ട് പിന്തുണ കിട്ടുമെന്നതും കാത്തിരുന്നു കാണണം. Amrita News, Thiruvananthapuram.